വടക്കേ മലബാറിൽ ആദ്യമായി കോഡിംഗ് പരിശീലനത്തിനായി ഇയോനെക്‌സ് സൊല്യൂഷൻസ് തലശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഇയോനെക്‌സ് സ്ഥാപനത്തിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ രംഗത്ത് വിദഗ്ധ പരിശീലനത്തോടൊപ്പം മികച്ച തൊഴിലവസരങ്ങൾ കണ്ടെത്തുന്നതിനായുള്ള കാത്തിരിപ്പിന് വിരാമമിട്ടാണ് ഇയോനെക്‌സ് തലശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. വടക്കേ മലബാറിൽ ആദ്യമായി കോഡിംഗ് പരിശീലനത്തിന് മാത്രമായി അതിവിപുലമായ സൗകര്യങ്ങളോടുകൂടിയാണ് ഇയോനെക്‌സ് സൊല്യൂഷൻ തലശ്ശേരിയിലെ ഫ്ലൈ ഓവറിന് സമീപം എആർ കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചത്. സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഇയോനെക്‌സ് സൊല്യൂഷന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
വലിയ സാധ്യതകളാണ് കേരളത്തിലുള്ളത്. കേരളത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച് പറയുമ്പം 3T ആണ്. ഒന്ന് ടൂറിസം, മറ്റൊന്ന് ഇൻഫർമേഷൻ ടെക്നോളജി, മറ്റൊന്ന് ബയോടെക്നോളജിയാണ്. ഇതിൽ ഇൻഫർമേഷൻ ടെക്നോളജി IT രംഗത്ത് പുതിയ തൊഴിലവസരം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇയോണിക്സ് എന്ന ഒരു സ്ഥാപനം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നേരത്തെ ഉള്ളതുപോലെ ഏതെങ്കിലും തരത്തിൽ സ്ഥാപനങ്ങൾ തുറന്നു വെച്ച് ജോലി ചെയ്യേണ്ട സാഹചര്യമല്ല ഇന്ന്.
ഇന്ന് കോവിഡ് അനന്തരം പലരും work from home, work at home ആണ്. വർക്ക് ഫ്രം ഹോമും വർക്ക് അറ്റ് ഹോമുമായി വലിയ രീതിയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന കാലത്ത് ഇയോണിക്സിന് ഈ തലശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലും നിരവധി പേർക്ക് തൊഴിലവസരം സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഒരു മഹത് സംരംഭമായി മാറാൻ സാധിക്കട്ടെ. ഇതിന് നേതൃത്വം കൊടുക്കുന്നവർ ആ നിലയിൽ ക്രെഡിബിലിറ്റി ഉള്ളവർ തന്നെയാണ്. തങ്ങളുടെ ക്രെഡിബിലിറ്റി ഈ രംഗത്ത് നിരവധി സംരംഭങ്ങൾ തുടങ്ങാനും ആ രീതിയിൽ പ്രവർത്തിപ്പിക്കാനും സാധിക്കത്തക്ക നിലയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സംരംഭമായി ഇത് മാറട്ടെ എന്ന് മാത്രം പറഞ്ഞ് നിങ്ങളെല്ലാം അനുവാദത്തോടു
തലശ്ശേരി നഗരസഭാ chairperson Jamuna Rani teacher, IMA Thalassery president doctor Nadeeb Abootty, educational standing committee chairperson Shabana Shanavas, Yonex Solution founder and CEO Eman Siddique, Sainaba Shafi, Saeeda Wahab, Vijith KP, Azhar Hashim, Farooq Usman, Safnas, Sajeev Maroli, Biju Prakash, MP Jyothish Kumar, KA Latheef, AK Abootty Haji, Zainuddin, Regina teacher, CPM Noufal, MP Rashad, Muhammad Sajid എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
പക്ഷേ when I start talking to her, ഇമാന്റെ ഒരു energy, "I want to be somewhere, എന്നെ എങ്ങനെയെങ്കിലും എനിക്ക് എവിടെയോ എത്തണം" എന്നുള്ളൊരു ആ ഒരു spark, it's something really great. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു? ഇമാന് സ്പെഷ്യലായിട്ട് ക്ലാസ്സസ് കൊടുത്തു തുടങ്ങി. ഇമ്മീഡിയറ്റ്ലി എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടിങ്ങിൽ ആ time Iman was doing her career start ചെയ്ത ടൈമായിരുന്നു. സോ നല്ല ടൈം സ്കെഡ്യൂൾ വളരെ ടൈറ്റ് ആയിരുന്നു. She come back home, I believe, 6 o'clock, 7 o'clock അങ്ങനെ വരും. എന്നിട്ട് എൻ്റെ അടുത്ത് പറയും, എനിക്ക് ഈ ടൈമേ അവൈലബിൾ ഉള്ളൂ, എനിക്ക് ക്ലയൻസുമായിട്ട് ഡീൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, എൻ്റെ ലാംഗ്വേജ് വീക്ക് ആയതുകൊണ്ട് I feel like എനിക്ക് ഗ്രോത്ത് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി I really want to improve my language. സ്റ്റാർട്ടിങ്ങിൽ മൂന്ന്, എനിക്ക് തോന്നുന്നു ഇമാന് മൂന്ന് കുട്ടികളല്ലേ? യാ, I remember. കുട്ടികൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, കുട്ടികൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞു, വീട്ടിൽ എന്തായാലും എല്ലാവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പം മാക്സിമം ഇംഗ്ലീഷിൽ സംസാരിക്കാൻ നോക്കുക. That is the best way.
4U Times News, Thalassery.